നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ എസ് സി ആർ ടി എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ രണ്ടാമത്തെ ലെസണാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ലെസണിൻ്റെ പേര് കോശജാലങ്ങളാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ലെസൺ പഠിച്ചു. അതുപോലെ തന്നെ അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലെ ബേസിക് സയൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ ആ ക്ലാസ്സുകൾ കണ്ടു നോക്കാം, പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് രണ്ടാമത്തെ ലെസൺ. ലെസണിൻ്റെ പേരെന്താണ്? കോശജാലങ്ങൾ. അപ്പം നമ്മുടെ ശരീരം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? എല്ലാ കൂട്ടുകാർക്കും അറിയാലേ, ശരീരഭാഗങ്ങളെല്ലാം കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളെല്ലാം ഒരേപോലത്തെ കോശങ്ങളാണോ? അല്ല. അതായത് വ്യത്യസ്ത തരം കോശങ്ങൾ കൊണ്ടാണ് നമ്മുടെ മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. നാഡീകോശങ്ങളുണ്ട്, അസ്ഥികോശങ്ങളുണ്ട്, പേശീകോശങ്ങളുണ്ട്, രക്തകോശങ്ങളുണ്ട്. അങ്ങനെ വിവിധ തരം കോശങ്ങളാൽ നിർമ്മിതമാണ് നമ്മുടെ ശരീരം. ഇങ്ങനെ മനുഷ്യ ശരീരത്തിൽ ഇരുന്നൂറോളം വ്യത്യസ്ത ഇനം കോശങ്ങളുണ്ട്. എത്ര? ഇരുന്നൂറോളം വ്യത്യസ്ത ഇനം കോശങ്ങളുണ്ട്. ഇനി ഈ കോശങ്ങളുടെ എല്ലാം ക്രമീകൃതവും നിയന്ത്രിതവുമായ പ്രവർത്തനമാണ് ശരീരത്തിൻ്റെ സുസ്ഥിതിക്ക് ആധാരം. ഈ കോശങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ക്രമീകൃതവും അതുപോലെ തന്നെ നിയന്ത്രിതവുമായ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് നമ്മുടെ ശരീരം കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നത്. കോശങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രവർത്തിക്കാതെ സമാന കോശങ്ങളുടെ കൂട്ടായ്മകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരം കോശജാലങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കലകളെന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് കലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കോശങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രവർത്തിക്കാതെ സമാന കോശങ്ങളുടെ കൂട്ടായ്മകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരം കോശങ്ങളെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ആ കോശജാലങ്ങളെ നമുക്ക് കലകളെന്ന് വിളിക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കലകളെ കുറിച്ചിട്ട് പഠിക്കാം. അപ്പോൾ എന്തായിരിക്കും കലകളെന്ന് പറഞ്ഞാൽ? അതായത് ഒരേ കോശത്തിൽ നിന്നും രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ. ഒരേ കോശത്തിൽ നിന്ന് രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? കലകളെന്ന് വിളിക്കാം. ബഹുകോശ ജീവികളായ ജന്തുക്കളിലും സസ്യങ്ങളിലും വിവിധയിനം കലകളുണ്ട്. വൈവിധ്യമാർന്ന ശാരീരിക ധർമ്മങ്ങൾ കാര്യക്ഷമമായി നിർവഹിക്കുന്നതിന് കലകളുടെ ഒന്നിച്ചുള്ള പ്രവർത്തനം സഹായിക്കുന്നു. എന്താണ്? ബഹുകോശ ജീവികളായ ജന്തുക്കളിലും സസ്യങ്ങളിലും വിവിധയിനം കലകളുണ്ട്. വൈവിധ്യമാർന്ന ശാരീരിക ധർമ്മങ്ങൾ കാര്യക്ഷമമായിട്ട് നിർവഹിക്കുന്നതിന് കലകളുടെ ഒന്നിച്ചുള്ള പ്രവർത്തനം സഹായിക്കുന്നു. എന്തായിരിക്കും കോശ വൈവിധ്യവൽക്കരണം അഥവാ സെൽ ഡിഫറൻസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അതായത് സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്ന് രൂപം പ്രാപിച്ചതാണ് നമ്മുടെ ശരീരം. സിക്താണ്ഡം തുടർച്ചയായി വിഭജിച്ച് ആകൃതിയിലും വലിപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന ഭ്രൂണമായിട്ട് മാറുന്നു. ഭ്രൂണകോശങ്ങൾ ക്രമാനുഗതമായി ഘടനയിലും ധർമ്മത്തിലും വൈവിധ്യം കൈവരിക്കുന്നു. ഈ പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കോശ വൈവിധ്യവൽക്കരണം അഥവാ സെൽ ഡിഫറൻസിയേഷൻ എന്ന് വിളിക്കുന്നത്. എന്താണ്? സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്ന് രൂപം പ്രാപിച്ചതാണ് നമ്മുടെ ശരീരം. അപ്പം നമ്മുടെ ശരീരം ഏത് കോശത്തിൽ നിന്നാണ് രൂപം പ്രാപിച്ചത്? സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്ന്. സിക്താണ്ഡം തുടർച്ചയായിട്ട് എന്ത് സംഭവിക്കുന്നു? വിഭജിച്ച് ആകൃതിയിലും വലിപ്പത്തിലും ഉള്ളടക്കത്തിലും വ്യത്യസ്തമായ കോശങ്ങൾ ചേർന്ന ഭ്രൂണമായിട്ട് മാറുന്നു. ഭ്രൂണകോശങ്ങൾ ക്രമാനുഗതമായി ഘടനയിലും ധർമ്മത്തിലും അതുപോലെ തന്നെ വൈവിധ്യം കൈവരിക്കുന്നു. ഈ പ്രക്രിയയെ നമുക്ക് എന്തെന്ന് വിളിക്കാം? കോശ വൈവിധ്യവൽക്കരണം അഥവാ സെൽ ഡിഫറൻസിയേഷൻ എന്ന് വിളിക്കാം. അപ്പോൾ ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, ഇവിടെ ആദ്യം കാണിച്ചിരിക്കുന്നതാണ് സിക്താണ്ഡം. സിക്താണ്ഡത്തിൽ നിന്ന് എങ്ങനെയാവുന്നു? ഭ്രൂണകോശങ്ങളായിട്ട് മാറുന്നു. ഈ ഭ്രൂണകോശത്തിൽ നിന്ന് എന്തൊക്കെയായിട്ട് മാറുന്നു? നാഡീകോശങ്ങൾ, അസ്ഥികോശങ്ങൾ, രക്തകോശങ്ങൾ, പേശീകോശങ്ങൾ എന്നിങ്ങനെയായിട്ട് തിരിയുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇതിൽ നിന്ന് എന്താ നമ്മൾ പഠിച്ചത്? ഭ്രൂണത്തിൻ്റെ രൂപീകരണം, ഭ്രൂണം എങ്ങനെയാണ് രൂപീകരിക്കുന്നതെന്നും അതുപോലെ തന്നെ കോശ വൈവിധ്യവൽക്കരണത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ അടുത്ത് നോക്കാനായിട്ട് പോകുന്നത് വിത്ത് കോശങ്ങളെ കുറിച്ചിട്ടാണ്, സ്റ്റെം സെൽസിനെ കുറിച്ചിട്ടാണ്. ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് വിത്ത് കോശങ്ങൾ. ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളാണ് എന്ത്? വിത്ത് കോശങ്ങൾ. ഇവ മൂലകോശങ്ങളെന്നും അറിയപ്പെടുന്നു. അപ്പോൾ വിത്ത് കോശങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? മൂലകോശങ്ങളെന്ന് വിളിക്കുന്നത്. ദീർഘമായ വൈവിധ്യവൽക്കരണ പ്രക്രിയയിലൂടെയാണ് വിത്ത് കോശങ്ങൾ മറ്റു കോശങ്ങളായിട്ട് രൂപാന്തരപ്പെടുന്നത്. വിത്ത് കോശങ്ങൾക്ക് വിഭജനത്തിലൂടെ മറ്റു കോശങ്ങളായി മാറാനോ വിത്ത് കോശങ്ങൾ തന്നെയായി തുടരാനോ ഉള്ള കഴിവുണ്ട്. എങ്ങനെയാണ്? വിത്ത് കോശങ്ങൾക്ക് വിഭജനത്തിലൂടെ മറ്റു കോശങ്ങളായിട്ട് മാറാനും സാധിക്കും, അതുപോലെ തന്നെ വിത്ത് കോശങ്ങൾ തന്നെയായിട്ട് തുടരാനും സാധിക്കും. കലകളിലെ കോശങ്ങൾ നശിക്കുമ്പോൾ അവയ്ക്ക് പകരം പുതിയ കോശങ്ങൾ രൂപപ്പെടുന്നത് ഇവയിൽ നിന്നാണ്. മജ്ജ, ത്വക്ക്, അന്നപഥം മുതലായ ശരീരഭാഗങ്ങളിലെല്ലാം തന്നെ എന്തുണ്ട്? വിത്ത് കോശങ്ങൾ ഉണ്ട്. ഗവേഷണശാലകളിലെ സവിശേഷ സാഹചര്യങ്ങളിൽ വിത്ത് കോശങ്ങളിൽ നിന്ന് അഭിലഷണീയമായ കോശങ്ങൾ രൂപപ്പെടുത്താനായിട്ട് ഇന്ന് ശാസ്ത്രലോകത്തിന് കഴിയും. രക്താർബുദം, പ്രമേഹം, പാർക്കിൻസൺസ് രോഗം എന്നിവയുടെ ചികിത്സയിലും കൃത്രിമ അവയവങ്ങൾ രൂപപ്പെടുത്തുന്നതിലും വിത്തുകോശ ഗവേഷണം വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? ആ വിത്തുകോശത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വിത്തുകോശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏത് കോശമായിട്ട് മാറാനുള്ള കഴിവുള്ള കോശങ്ങളാണ് വിത്തുകോശങ്ങൾ. ഇവയെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? മൂലകോശങ്ങളെന്ന് വിളിക്കുന്നു.
പിന്നെ ഒന്നുകിൽ അത് വിഭജനത്തിലൂടെ മറ്റു കോശങ്ങളായിട്ട് മാറും, അല്ലെങ്കിൽ അത് അതേപോലെ തന്നെ തുടരാനുള്ള കഴിവും അവർക്കുണ്ട്. ഈ മജ്ജ, ത്വക്ക്, അന്നപഥം മുതലായ ശരീരഭാഗങ്ങളിലെല്ലാം തന്നെ ആരുണ്ട്? നമ്മുടെ വിത്ത് കോശങ്ങളുണ്ട്. ഇനി രക്താർബുദം, പ്രമേഹം, പാർക്കിൻസൺസ് രോഗം എന്നിവയുടെ ചികിത്സയിലും കൃത്രിമ അവയവങ്ങൾ രൂപപ്പെടുന്നതിലും വിത്ത് കോശ ഗവേഷണം വൻ മുന്നേറ്റം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിത്ത് കോശങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ജന്തുക്കളിലെ കലകളെ കുറിച്ചിട്ടാണ്. ജന്തു കലകളെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ജന്തുകലകൾ നാലായിട്ട് തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആവരണകല, രണ്ടാമത്തെ നാഡീകല, മൂന്ന് പേശീകല, നാല് യോജക കല. ഏതൊക്കെയാണ്? ആവരണകല, നാഡീകല, പേശീകല, യോജക കല. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് എന്താണ് ആവരണകല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. ആവരണകല എന്ന് പറഞ്ഞാൽ എന്താ? ആവരണം ചെയ്യുക, ശരീരത്തെ പൊതി പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു. സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. അപ്പൊ ആവരണ കലയുടെ ധർമ്മം എന്താണ്? ആ ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, അന്നപഥത്തിൻ്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു, സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. ഇനി അടുത്തത് നാഡീകല. നാഡീകല എന്ന് പറഞ്ഞാൽ എന്താണ്? ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിക്കുകയും ചെയ്യുന്നു. എന്താണ്? ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനായിട്ട് സഹായിക്കുന്നു. ശരീരത്തിന് അകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനും സഹായിക്കുന്നത് ആരാണ്? നാഡീകലയാണ്. അടുത്തത് പേശീകല. പേശീകലയുടെ പ്രത്യേകത എന്താണ്? സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നു. ശരീരചലനം സാധ്യമാകുന്നു. പേശീകലയുടെ പ്രത്യേകത എന്താണ്? അല്ലെങ്കിൽ പേശീകല ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ പേശീകലകളിൽ അടങ്ങിയിരിക്കുന്നു. ശരീരചലനം സാധ്യമാകുന്നു. ഇനി നാലാമത്തെ കലയാണ് യോജക കല. യോജക കല എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നു. അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം തുടങ്ങിയവ വിവിധ യോജക കലകളാണ്. അപ്പോൾ യോജക കലയ്ക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം. ഇതെല്ലാം എന്താണ്? യോജക കലയ്ക്ക് ഉദാഹരണങ്ങളാണ്. എന്താണ് യോജക കലയുടെ പ്രത്യേകത? മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നു. ഇനി അസ്ഥിയും തരുണാസ്ഥിയും ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നു. അപ്പോൾ ശരീരത്തിന് താങ്ങും സംരക്ഷണവും ആകൃതിയും നൽകുന്നത് ആരാണ്? അസ്ഥിയും തരുണാസ്ഥിയും.
നാരുകല ഇതര കലകളെ ബന്ധിപ്പിക്കുന്നു. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ രക്തം നിർവഹിക്കുന്നു. അപ്പോൾ രക്തം എന്താണ് ചെയ്യുന്നത്? പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മം ചെയ്യുന്നു. നാരുകലയാണെങ്കിലോ ഇതര കലകളെ ബന്ധിപ്പിക്കുന്നു. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ടെൻഡനുകൾ എന്ന് വിളിക്കുന്നത്. അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നു? ആ സ്നായുക്കൾ എന്ന് വിളിക്കുന്നു. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതും ഏറ്റവും വൈവിധ്യമാർന്നതുമായ കലകളാണ് എന്ത്? യോജക കലകൾ. അപ്പോൾ ജന്തുക്കളിലെ ജന്തുകലകൾ ഏതൊക്കെയാണ് കലകളാണ്? ഒന്നാമത്തെ ആവരണകല, നാഡീകല, പേശികല, യോജക കല. അപ്പോൾ ഈ നാല് കലകളും ഓർത്തിരിക്കുക കേട്ടോ. അങ്ങനെയെങ്കിൽ സസ്യങ്ങളിലും ജന്തുക്കളിലും വളർച്ച ഒരേപോലെയാണോ നടക്കുന്നത്? അല്ല അല്ലേ? സസ്യങ്ങളിൽ സസ്യങ്ങൾ പെട്ടെന്ന് വളരുന്നു, ജന്തുക്കൾ വളരെ സ്ലോ ആയിട്ടാണ് വളരുന്നത്. അപ്പോൾ സസ്യങ്ങളും ജന്തുക്കളുടെയും വളർച്ച വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതിന് കാരണം എന്തായിരിക്കാം? സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രങ്ങളിലാണ് വളർച്ച പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ജന്തുക്കളിൽ വളർച്ച പ്രത്യേക സ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നില്ല. സസ്യ വളർച്ച നിശ്ചിത സ്ഥാനങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നതിന് കാരണം എന്തായിരിക്കാം? കാരണം അതായത് സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന പ്രത്യേക കോശങ്ങളാണ് മെരിസ്റ്റമിക കോശങ്ങൾ. ഇവയുടെ ത്വരിതഗതിയിലുള്ള വിഭജനം സസ്യവളർച്ചയ്ക്ക് കാരണമാകുന്നു. അപ്പോൾ സസ്യത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമായ കോശങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മെരിസ്റ്റമിക കലകളാണ്. ഓർത്തിരിക്കുക. ഇനി ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ, മെരിസ്റ്റമിക കോശത്തിൻ്റെയും അതുപോലെ തന്നെ പൂർണ്ണ വളർച്ചയെത്തിയ കോശത്തിൻ്റെയും രണ്ട് പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തമ്മിലൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് മർമ്മത്തിൻ്റെ ആനുപാതിക വലിപ്പം എങ്ങനെയാണ് മെരിസ്റ്റമിക കോശങ്ങളിൽ? താരതമ്യേന വലി വലുതാണ്, താരതമ്യേന വലിപ്പം കൂടുതലാണ്. ഇനി പൂർണ്ണ വളർച്ചയെത്തിയ സസ്യകോശത്തിൻ്റെ ആണെങ്കിലോ ആ ചെറുതാണ്. ഇനി കോശഭിത്തിയുടെ കനം നോക്കിക്കേ, കോശഭിത്തിയുടെ കനം കട്ടി കുറവാണ്. പൂർണ്ണ വളർച്ചയെത്തിയതാണെങ്കിലോ കട്ടി കൂടുതലാണ്. ഇനി കോശദ്രവ്യത്തിൻ്റെ അളവാണെങ്കിലോ കൂടുതലായിരിക്കും. മെരിസ്റ്റമിക കോശങ്ങളിലെ കോശദ്രവ്യത്തിൻ്റെ അളവ് എങ്ങനെയായിരിക്കും? കൂടുതലാണ്. ഇനി പൂർണ്ണ വളർച്ചയെത്തിയ കോശത്തിൻ്റെ ആണെങ്കിലോ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ അത് തമ്മിലൊന്ന് ആ രണ്ട് പിക്ചേഴ്സ് തമ്മിലൊന്ന് നമ്മൾ താരതമ്യം ചെയ്താണ് കണ്ടത്. ഇനി മെരിസ്റ്റമിക കലകളിൽ നിന്നാണ് വിവിധ ഇനം സസ്യകലകൾ രൂപപ്പെടുന്നത്. മെരിസ്റ്റമിക കലയിൽ നിന്നാണ് എന്ത്? വിവിധ തരം സസ്യകലകൾ രൂപപ്പെടുന്നത്. ഏതൊക്കെയാണ് വിവിധ തരം സസ്യകലകൾ? Parenchyma, collenchyma, sclerenchyma, xylem, phloem. ഏതൊക്കെയാണ്? Parenchyma, collenchyma, sclerenchyma, xylem, phloem. ഇതൊക്കെയാണ് ഏത്? വിവിധ ഇനം സസ്യകലകൾ.
അപ്പോൾ ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ. ഈ ഒരു പിക്ചറിൽ സസ്യത്തിൻ സസ്യകാണ്ഡത്തിൻ്റെ ഘടനയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിനെ കുറച്ചുകൂടി വലുതാക്കി കാണിച്ചിരിക്കുമ്പോഴാണ് കാണിക്കുമ്പോഴാണ് നമുക്ക് കോളൻ കൈമയും പാരൻ കൈമയും സ്ക്ലീറൻ കൈമയും ഫ്ലോയും സൈലും ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ രണ്ട് പിക്ചേഴ്സാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കൂടുതലായിട്ട് ഒന്ന് സസ്യകലകളെ കുറിച്ചിട്ട് പഠിക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് പാരൻ കൈമേനെ കുറിച്ചിട്ടാണ്. ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നതാണ് പാരൻകൈമ. മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നു. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. അപ്പോൾ പാരൻകൈമയുടെ പ്രത്യേകത എന്തൊക്കെയാണ്? ഏറ്റവും ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നതാണ്, മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടുന്നു, പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. അടുത്തത് കോളൻകൈമ. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ്. സസ്യഭാഗങ്ങൾക്ക് വഴക്കവും താങ്ങും നൽകുന്നു. കോളൻകൈമയുടെ ഫംഗ്ഷൻ എന്താണ്? കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നത് സസ്യഭാഗങ്ങൾക്ക് വഴക്കവും അതുപോലെ തന്നെ താങ്ങും നൽകുന്നു. അടുത്തത് സ്ക്ലീറൻ കൈമ. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ്. സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്നതാണ് സ്ക്ലീറൻ കൈമ. സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. അടുത്തത് എന്താണ് സൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായിട്ട് രൂപപ്പെട്ടിരിക്കുന്നു. വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിൽ എത്തിക്കുന്നു. ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. അപ്പോൾ സൈലത്തിൻ്റെ പ്രത്യേകത എന്താണ്? നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായിട്ട് രൂപപ്പെട്ടിരിക്കുന്നു. വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും എവിടെ എത്തിക്കുന്നു? ഇലകളിൽ എത്തിക്കുന്നു. ദൃഢമായ കോശഭിത്തിയുള്ള കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. അടുത്തത് ഫ്ലോയം. ഫ്ലോയം എന്താണ്? ഫ്ലോയത്തിൻ്റെ ഫംഗ്ഷൻ എന്താണ്? കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിത കോശങ്ങൾ ചേർന്നതാണ് ഫ്ലോയം. ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പം ഇതിൽ നിന്ന് എങ്ങനെയൊക്കെ ചോദിക്കാം? സസ്യത്തിൻ്റെ ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത് ആരാണ്? ഫ്ലോയമാണ്. ഇനി വേരാഗിരണം ചെയ്യുന്ന ജലവും ലവണവും ഇലകളിൽ എത്തിക്കുന്നത് ആരാണ്? സൈലമാണ്. ഇതൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്ത് നമ്മൾ പോ പഠിക്കാനായിട്ട് പോകുന്നതാണ് സംവഹന കലകൾ, വാസ്കുലാർ ടിഷ്യൂസ്. എന്താണ് സംവഹന കലകൾ? അത് അപ്പോൾ ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാമല്ലേ, സംവഹിക്കുക, വഹിച്ചുകൊണ്ട് പോകുന്ന കലകൾ ഏതൊക്കെയാണെന്നാണ്.
സസ്യങ്ങളിൽ വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിലേക്കും ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം വിവിധ ഭാഗങ്ങളിലേക്കും സംവഹനം ചെയ്യേണ്ടതുണ്ട്. ഈ ധർമ്മം നിർവഹിക്കുന്നതിന് അനുയോജ്യമായ കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ട പ്രത്യേകതരം കലകളാണ് സംവഹന കലകൾ. നമ്മളിപ്പോൾ തന്നെ പറഞ്ഞുള്ളൂ അല്ലേ, സൈലത്തിൻ്റെ ഫംഗ്ഷൻ എന്താണെന്നും ഫ്ലോയത്തിൻ്റെ ഫംഗ്ഷൻ എന്താണെന്നും. അപ്പോൾ സംവഹന കലകൾക്ക് ഉദാഹരണം ആരൊക്കെ ആയിരിക്കാം? സൈലവും ഫ്ലോയവുമായിരിക്കും. ഓർത്തിരിക്കുക കേട്ടോ. എന്താണ് സംവഹന കലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്യങ്ങളിൽ വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിലേക്കും ഇലകൾ നിർമ്മിക്കപ്പെടുന്ന ആഹാരം സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും വഹിച്ചുകൊണ്ട് പോകുന്നു. ഈ ധർമ്മം നിർവഹിക്കുന്നത് ആരാണ്? സൈലവും ഫ്ലോയവുമാണ്. ഈ കലകളെയാണ് നമ്മൾ ഇന്ന് വിളിക്കുന്നത് സംവഹന കലകളെന്ന് വിളിക്കുന്നത്. അപ്പോൾ സംവഹന കലകൾക്ക് ഉദാഹരണമാണ് സൈലവും ഫ്ലോയവും. പലതരം കോശങ്ങൾ ചേർന്ന് രൂപപ്പെട്ടതുകൊണ്ട് ഈ കലകളെ നമ്മൾ എന്തെന്ന് വിളിക്കും? കോംപ്ലക്സ് ടിഷ്യൂസ് അഥവാ സങ്കീർണ കലകളെന്നും അറിയപ്പെടുന്നു. അപ്പോൾ സംവഹന കലകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? സങ്കീർണ കലകളെന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ സങ്കീർണ കലകൾ ഏതൊക്കെയാണ്? ഫ്ലോയവും സൈലവുമാണ്. സംവഹന കലകൾ ഏതൊക്കെയാണ്? ഫ്ലോയവും സൈലവുമാണ്. ഓർത്തിരിക്കുക. അപ്പോൾ ഫ്ലോയത്തിൻ്റെയും സൈലത്തിൻ്റെയും ഒരു രണ്ട് പിക്ചറാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇനി ഈ ഭാഗത്തു നിന്നുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ പെട്ടെന്ന് ആൻസർ ചെയ്യണം കേട്ടോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത് ആരാണ്? ഫ്ലോയം. വേര് ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിൽ എത്തിക്കുന്നത് സൈലം. സസ്യത്തിൻ്റെ മൃദുവായ ഭാഗങ്ങളിൽ കാണപ്പെടുന്നത് പാരൻകൈമ. ഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടിയുള്ളത് കോളൻകൈമ. എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടിയുള്ള ഭിത്തിയോടുകൂടിയ കോശങ്ങൾ കാണപ്പെടുന്നത് സ്ക്ലീറൻകൈമ. അപ്പം ഇതും കൂടി ഓർത്തിരിക്കുക. കോശങ്ങൾ ചേർന്നാണ് എന്തുണ്ടാവുന്നതെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു, കലകൾ ഉണ്ടാവുന്നതെന്ന് പഠിച്ചു. അങ്ങനെയെങ്കിൽ കലകൾ ചേർന്നാൽ എന്താണ് സംഭവിക്കുക? അതായത് നേരത്തെ നമ്മൾ പഠിച്ചതാണ് കലകൾ. ഏതൊക്കെ കലകളാണ് നമ്മൾ നേരത്തെ പഠിച്ചത്? നാഡീകല പഠിച്ചു, ആവരണകല, യോജക കല, പേശികല മുതലായ കലകളെല്ലാം നമ്മൾ പഠിച്ചു അല്ലേ? ആവരണകലയുടെ ഫംഗ്ഷൻ എന്താണെന്ന് പറഞ്ഞു നമ്മൾ ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി നാഡീകലയുടെ പ്രത്യേകത എന്താണ്? ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ സഹായിക്കുന്നു. പേശികലയോ ശരീരചലനം സാധ്യമാകുന്നു. യോജനകലയാണെങ്കിലോ പരസ്പരം മറ്റു കലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ശരീരത്തിന് താങ്ങും ബലവും ഒക്കെ കൊടുക്കുന്നുണ്ട്. പദാർത്ഥ സംവഹനവും രോഗപ്രതിരോധവും എന്നീ ധർമ്മങ്ങളും യോജക കല നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ കലകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഈ കലകളെല്ലാം കൂടി ചേർന്നതാണ് ആമാശയവും കുടലും. എന്താണ്? ആമാശയവും കുടലും എന്നീ അവയവങ്ങൾ പ്രധാനമായും നാഡീകല, ആവരണകല, യോജകകല, പേശികല എന്നീ കലകൾ ചേർന്ന് രൂപപ്പെട്ടതാണ്. അപ്പോൾ കലകൾ കൂടിച്ചേർന്നാൽ എന്താണ് സംഭവിച്ചത്? അവയവങ്ങൾ രൂപപ്പെടുന്നു.
നിരവധി അവയവങ്ങൾ ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ശാരീരിക ധർമ്മങ്ങൾ അനുസ്യൂതം നടക്കുന്നത്. ദഹന വ്യവസ്ഥയിലെ അവയവങ്ങളായ ആമാശയം, കരൾ, കുടൽ എന്നിവയുടെ കൂട്ടായ പ്രവർത്തന ഫലമാണ് ദഹനം. വ്യത്യസ്ത ഇനം കലകളുടെ ഏകോപിപ്പിച്ചിട്ടുള്ള ധർമ്മമാണ് അവയവത്തിനുള്ളത്. കലകൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിർവഹിക്കുന്ന ധർമ്മമല്ല അവ കൂടിച്ചേർന്നുണ്ടാകുന്ന അവയവത്തിനുള്ളത്. അവയവങ്ങൾ ചേർന്ന് അവയവ വ്യവസ്ഥ രൂപപ്പെടുന്നത് കൊണ്ട് ജീവധർമ്മങ്ങൾ വളരെ ഫലപ്രദമായി നിർവഹിക്കാനായിട്ട് കഴിയുന്നു. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു? കലകൾ കൂടിച്ചേർന്ന്, വിവിധയിനം കലകൾ കൂടിച്ചേർന്ന് എന്തുണ്ടാവുന്നു എന്ന് പറഞ്ഞു? ആ, അവയവങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ അവയവങ്ങൾ ചേർന്ന് എന്താണ് രൂപപ്പെടുന്നത്? അവയവ വ്യവസ്ഥകൾ രൂപപ്പെടുന്നു. അങ്ങനെയെങ്കിൽ അവയവ വ്യവസ്ഥകൾ കൂടിച്ചേർന്ന് എന്തുണ്ടാവുന്നത്? ഒരു ജീവി ഉണ്ടാകുന്നു. ഓക്കെ, അപ്പൊ കോശങ്ങൾ ചേർന്ന് കലകളും, കലകൾ ചേർന്ന് അവയവങ്ങളും, അവയവങ്ങൾ ചേർന്ന് അവയവ വ്യവസ്ഥകളും, ഇനി അവയവ വ്യവസ്ഥകൾ കൂടിച്ചേർന്ന് എന്തുണ്ടാവുന്നു? ഒരു ജീവി ഉണ്ടാകുന്നു. അങ്ങനെയെങ്കിൽ ആഹാരത്തിൻ്റെ ദഹനത്തെ പരിപൂർണമാക്കുന്നത് ആരൊക്കെ കൂടി ചേർന്നിട്ടായിരിക്കാം? പല്ല്, നാവ്, ഗ്രന്ഥികൾ, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ എന്നിവ ചേർന്നുണ്ടായിരിക്കുന്ന ദഹന വ്യവസ്ഥ ആഹാരത്തിൻ്റെ ദഹനത്തെ പരിപൂർണമാക്കുന്നു. എന്താണ് പറഞ്ഞത്? പല്ല്, നാവ്, ഗ്രന്ഥികൾ, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ എന്നിവ ചേർന്നുണ്ടായിരിക്കുന്ന ദഹന വ്യവസ്ഥ ആഹാരത്തിൻ്റെ ദഹനത്തെ പരിപൂർണമാക്കുന്നു. അങ്ങനെയെങ്കിൽ ഹൃദയവും രക്തക്കുഴലുകളും ചേർന്ന അവയവ വ്യവസ്ഥ ഏതായിരിക്കും? രക്തപര്യന വ്യവസ്ഥ. ഹൃദയവും രക്തക്കുഴലുകളും ചേർന്ന അവയവ വ്യവസ്ഥയാണ് ഏത്? രക്തപര്യന വ്യവസ്ഥ. മൂക്കും ശ്വാസനാളവും അതുപോലെ തന്നെ ശ്വാസകോശവും ചേർന്നതാണ് ശ്വസന വ്യവസ്ഥ. മൂക്ക്, ശ്വാസനാളം, ശ്വാസകോശം ചേർന്ന വ്യവസ്ഥ ഏതാണ്? ആ, ശ്വസന വ്യവസ്ഥ. വൃക്ക, മൂത്രവാഹി, മൂത്രസഞ്ചി ഏതായിരിക്കും? വിസർജന വ്യവസ്ഥ. വൃക്ക, മൂത്രവാഹി, മൂത്രസഞ്ചി വിസർജന വ്യവസ്ഥയാണ്. തലച്ചോറ്, നാഡികൾ ഏതായിരിക്കും? നാഡീവ്യവസ്ഥ. അപ്പൊ ഈ അവയവങ്ങളും അവയവ വ്യവസ്ഥ എന്താണെന്നും ഓർത്തിരിക്കുക. വിവിധ അവയവ വ്യവസ്ഥകൾ ചേർന്നാണ് ഒരു ജീവി ഉണ്ടാകുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജീവികളുടെ ശരീരഘടന ഏറെ സങ്കീർണമാണ്. ജീവന്റെ അടിസ്ഥാന ഘടകം എന്തായിരിക്കും? ജീവന്റെ അടിസ്ഥാന ഘടകം കോശങ്ങളാണ്. കോശങ്ങളാണ് ജീവന്റെ അടിസ്ഥാന ഘടകം. കോശഭാഗങ്ങൾ വ്യത്യസ്ത പദാർത്ഥങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി എല്ലാ പദാർത്ഥങ്ങളും അടിസ്ഥാനപരമായി എന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്? ആറ്റങ്ങളാൽ നിർമ്മിതമാണ്. ആറ്റം മുതൽ ജീവി സമുദായം വരെയുള്ള ഘടനാതലം എങ്ങനെയായിരിക്കാം? അതായത് ആറ്റം, തന്മാത്ര, കോശാംഗം, കോശം, കല, അവയവം, അവയവ വ്യവസ്ഥ, ജീവി, ജീവിഗണം, ജീവി സമുദായം.
ഉയർന്ന ഘടനാ തലത്തിലുള്ള ജീവികളിൽ വൈവിധ്യമാർന്ന കലകൾ അനുപൂരകമായി പ്രവർത്തിച്ച് നിരവധി ജീവൽ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നു. കലകളുടെ വൈവിധ്യമേറുന്തോറും ജീവികളുടെ പ്രവർത്തനക്ഷമതയും വർദ്ധിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ലെസണിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത ലെസണായിട്ട് വീണ്ടും കാണാം. Okay, thank you.